പാണ്ഡവന്മാർ പൂർവജന്മത്തിൽ അഞ്ച് ഇന്ദ്രന്മാരായിരുന്നു എന്നൊരു കഥ മഹാഭാരതം ആദിപർവത്തിൽ പറയുന്നുണ്ട്. ഒരിക്കൽ ദേവന്മാർ നൈമിഷാരണ്യത്തിൽ വെച്ച് ഒരു ദീർഘയാഗം അനുഷ്ഠിച്ചു. യമനായിരുന്നു ആ യാഗത്തിൻ്റെ കർമ്മസ്ഥൻ. യമന്റെ അഭാവത്തിൽ ലോകത്തിൽ നിന്നും മരണം നീങ്ങിപ്പോയി. അങ്ങനെ മനുഷ്യരും അമർത്യന്മാരായി തീരുന്നത് കണ്ട് പരിഭ്രമിച്ച ദേവകൾ ബ്രഹ്മാവിൻ്റെ അടുക്കൽ ചെന്ന് വിവരമുണർത്തിച്ചു. യാഗം കഴിയുമ്പോൾ യമൻ തിരികെ ചെല്ലുമെന്നും അപ്പോൾ മനുഷ്യർ മരണമുള്ളവരായി തീരുമെന്നും പറഞ്ഞ് ബ്രഹ്മാവ് അവരെ തിരിച്ചയച്ചു. അവർ മടങ്ങി വന്ന് യാഗസ്ഥലത്തിരിക്കുമ്പോൾ അഗ്നിപ്രഭയുള്ള ഒരു സ്ത്രീ ജലമെടുക്കുന്നതിനു വേണ്ടി ഗംഗയിൽ ഇറങ്ങുന്നത് കണ്ടു. കരയുന്ന അവളുടെ കണ്ണിൽ നിന്നും ഗംഗാജലത്തിൽ പതിച്ച ഓരോ കണ്ണുനീർത്തുള്ളിയും താമരപ്പൂവുകളായി രൂപാന്തരപ്പെട്ടു. ഈ അത്ഭുതം കണ്ട ദേവന്മാർ വിവരം അന്വേഷിക്കുന്നതിനു വേണ്ടി ഇന്ദ്രനെ അയച്ചു. ഇന്ദ്രൻ സ്ത്രീയുടെ അടുക്കൽ ചെന്നു. എന്നാൽ അവൾ താൻ ആരാണെന്ന് പറയാതെ ഗംഗയുടെ ഉത്ഭവസ്ഥാനത്തേക്ക് നടന്നു. ഇന്ദ്രൻ അവളെ പിന്തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ശിവനും പാർവതിയും കൂടി വനത്തിലിരിക്കുന്നത് ഇന്ദ്രൻ കണ്ടു. അവരെ കണ്ട ഇന്ദ്രൻ ഭയന്നോടി. ശിവൻ ഇന്ദ്രനെ അടുക്കൽ വിളിച്ച് അവിടെയുള്ള ഗുഹയ്ക്കകത്തേക്ക് പ്രവേശിക്കുവാൻ പറഞ്ഞു. ഇന്ദ്രൻ അവിടെ കടന്നപ്പോൾ അവിടെ നാല് ഇന്ദ്രന്മാർ കൂടി ഇരിക്കുന്നത് കണ്ടു. ഇന്ദ്രന്റെ കൂടെ വന്ന സ്ത്രീ ശ്രീദേവിയായിരുന്നു. ഈ അഞ്ച് ഇന്ദ്രന്മാരും അടുത്ത ജന്മത്തിൽ ആ ശ്രീദേവിയെ വിവാഹം കഴിക്കുമെന്ന് ശിവൻ അനുഗ്രഹിച്ചു. ഇവർ എല്ലാവരും കൂടി മഹാവിഷ്ണുവിൻ്റെ അടുക്കൽ ചെന്ന് വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ വിഷ്ണുവും അവരെ അനുഗ്രഹിച്ചു. അവർ മനുഷ്യരായി ജനിക്കുമ്പോൾ വിഷ്ണുവും കൂടി അവതരിച്ച് അവർക്ക് വേണ്ട പിന്തുണ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ഇന്ദ്രന്മാർ അഞ്ചുപേരും പാണ്ഡവരായും ശ്രീദേവി പാഞ്ചാലിയായും മഹാവിഷ്ണു ശ്രീകൃഷ്ണനായും ജനിച്ചു.